യുക്തിവാദം എന്ന് പറയുന്നത് പണ്ട് കലാനാഥൻ മാഷിനെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഒരു ഈശ്വര വിശ്വാസിയും യുക്തിവാദിയാകാം. കാരണം യുക്തിക്ക് ചേരുന്നു, അയാൾക്ക് യുക്തിക്ക് നിരന്നാൽ അയാൾക്ക് അത് സ്വീകരിക്കാം. ഇപ്പം ജിനേഷ് കുമാറോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ മുഴുവൻ പറഞ്ഞ ഉദാഹരണങ്ങൾ സവർണമാണ്. അതായത് ഉപരി വർഗ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർ അവതരിപ്പിച്ച സാഹിത്യവും കലയും അതുമായി ബന്ധപ്പെട്ട ഉദാഹരണങ്ങളുമാണ്. അതിൽ കീഴ്ത്തട്ട് മനുഷ്യരുടെ, അടിത്തട്ട് മനുഷ്യരുടെ, ജാതിയുടെയും മതത്തിൻ്റെയും മർദ്ദനങ്ങളേറ്റ മനുഷ്യരുടെ അനുഭവങ്ങൾ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് പ്രധാനമായും എനിക്കതിൽ നിന്ന് ഉന്നയിക്കാനുണ്ടായിരുന്നത്. ആ മനുഷ്യരില്ല. അംബേദ്കറെ നമുക്ക് വച്ചിട്ട് ദൈവം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, ഞങ്ങളോടൊപ്പം സഞ്ചരിച്ച ഒരാളാണ് എന്ന് അംബേദ്കർക്ക് പറയാൻ പറ്റുമോ? അംബേദ്കർ അങ്ങനെ പറയാൻ സാധ്യതയില്ല. കാരണം അംബേദ്കർ ഈ സ്ഥലത്തു നിന്നൊക്കെ ഇറക്കി വിടപ്പെട്ട ആളോ മാറ്റി നിർത്തപ്പെട്ട ആളോ, വെള്ളം കുടിക്കാൻ പോലും അദ്ദേഹം പ്രൊഫസറായിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് റൂമിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ അനുവാദം കിട്ടാതെ പോയ ഒരാളാണ്. അദ്ദേഹം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലയ്ക്ക് നമ്മൾ ഇന്ത്യൻ സാഹചര്യത്തിൽ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിനെ ഒരു മേൽത്തട്ട് സാഹിത്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ വെച്ച് പരിശോധിച്ച് ഇത് ഇന്ത്യയുടെ മുഴുവൻ പ്രതിനിധാനമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ കഴിയുമോ? കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മതം മുമ്പോട്ട് വെച്ച സാഹിത്യത്തിൻ്റെ പ്രത്യേകത, സാറ് നേരത്തെ ഹിന്ദുത്വ എന്ന പുസ്തകത്തിനെ കുറിച്ച് സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ ഓർത്തത് 1939 We or Our Nation Defined എന്ന ഗോൾവാൾക്കറുടെ പുസ്തകമാണ്. ഗോൾവാൾക്കറുടെ പുസ്തകത്തിൽ 5 ലക്ഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് ഭാഷ, 2 വംശീയത അഥവാ ജാതി, 3 സംസ്കാരം, 4 രാഷ്ട്രം, 5 ദൈവം. ഇവയെ വെച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്ര നിർമ്മാണമാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു ദൈവമുണ്ട്, നമുക്കൊരു രാഷ്ട്രമുണ്ട്, നമുക്കൊരു ഭാഷയുണ്ട്, നമുക്കൊരു സംസ്കാരമുണ്ട്, നമുക്കൊരു വംശീയതയുമുണ്ട്, ജാതിയുമുണ്ട്. ആ ജാതി എന്ന് പറയുന്നത് ബ്രാഹ്മണനാണ്, ഭാഷയെന്ന് പറയുന്നത് സംസ്കൃതമാണ്, രാഷ്ട്രമെന്ന് പറയുന്നത് ഈ അതിർത്തികൾ ചേർന്നതാണ്, സംസ്കാരം എന്ന് പറയുന്നത് ഹിന്ദുത്വയുടെ. അപ്പോൾ സാഹിത്യത്തിന് എന്ത് മതേതര വായന എന്ന് ചോദിക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കുന്ന ഒന്നാണ് പ്രധാനമായും സാഹിത്യത്തിൻ്റെ മതേതര സ്വഭാവം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് സംസ്കൃതം, ഇപ്പം MN വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സംസ്കൃതം പഠിച്ചുകൊണ്ട് സംസ്കൃതത്തിനെ പ്രതിരോധിക്കുക. ഇപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ അടാട്ട് സാർ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. സംസ്കൃതം പഠിക്കാൻ എല്ലാവർക്കും കഴിയുമോ? കഴിയില്ല. അത് കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് അവർ മുമ്പോട്ട് വയ്ക്കുന്ന രാഷ്ട്ര സംവിധാനത്തിൽ പെടാത്ത മനുഷ്യർ ഇത് പഠിക്കുന്നു. അത് പഠിക്കാൻ പാടില്ല. കാരണം അത് ആ അറിവ് അവനിൽ നിന്ന് അകറ്റി വെക്കേണ്ടതുണ്ട്. അപ്പോൾ സംസ്കൃതം പഠിക്കുന്നത് ഒരു പ്രതിരോധ പ്രവർത്തനമായി മാറുന്നു എന്ന ഒരു കാര്യം. രണ്ടാമത്, ഒരു ഭാഷയല്ല ഇന്ത്യയിൽ നിലനിൽക്കുന്നത്, നിരവധി ഭാഷകളാണ്. നിരവധി ഭാഷകളിൽ എഴുതുന്നു. അങ്ങനെ നിരവധി ഭാഷകളെ അവർ പ്രൊമോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഉദ്ദേശവും അതിൻ്റെ ഒരു സ്ഥലത്തിൽ കൂടെ വരുന്ന കാര്യമാണ്. ധനുവച്ചപുരം സുകുമാരൻ സാറ് ഏതാണ്ട് 50-ലധികം പേര് ആത്മഹത്യ ചെയ്ത കാര്യവും 15,000-ലധികം പേര് വിദ്യാഭ്യാസത്തിൽ നിന്ന് പുറത്തു കടക്കുന്ന കാര്യവും പറഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 2000-ത്തോളം കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ഇന്ത്യയിലെ സർവകലാശാലകളിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് വിശദാംശങ്ങൾ വരുന്നുണ്ട്. നിസ്സാരമായൊരു സംഖ്യയല്ല. ഇത്രയും സംഭവിക്കുന്നത് എന്തുകൊണ്ട്? നോക്കൂ, അതായത് കേരളത്തിനെ സംബന്ധിച്ച് ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന നിലയ്ക്ക് malayalam മാത്രമല്ല ഇവിടെ നിലനിൽക്കുന്നത്. ഞാൻ പറയുന്നത് സാഹിത്യത്തിനെ സംബന്ധിച്ചാണ്. malayalam മാത്രമല്ല ഇവിടെ നിലനിൽക്കുന്നത്, ധാരാളം മലയാളങ്ങളുണ്ട് ഇവിടെ. ഉദാഹരണം, തീരദേശ മലയാള ഭാഷയിൽ കവിത വരുന്നു, ഗോത്രഭാഷയിൽ കവിത വരുന്നു, സ്ത്രീകൾ കവിത എഴുതുന്നു. ഗോത്രഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മുതുവാൻ ഭാഷയിൽ വരുന്നു, റാവുള ഭാഷയിൽ വരുന്നു, തുളു മുതുവാൻ ഭാഷയിൽ കവിത വരുന്നു. അതായത് നമ്മൾ നിലനിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് വ്യത്യസ്ത ധാരകളിലേക്ക്, വ്യത്യസ്ത ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വരുന്ന തരത്തിലേക്ക് സാഹിത്യത്തിലെ ഭാഷകളുടെ അടയാളപ്പെടുത്തൽ വരുന്നു. അവർ പറയുന്നത് നമുക്ക് സംസ്കൃതമാണ് ഭാഷ, അതാണ് ഇതിൻ്റെ ആധിപത്യ ഭാഷ. അതിനെ പ്രതിരോധിച്ചുകൊണ്ട് പുതിയ സാഹിത്യം പറയുന്നത് എല്ലാ ഭാഷകൾക്കും ഇവിടെ പ്രാതിനിധ്യമുണ്ട്, എല്ലാ ഭാഷകൾക്കും ഇവിടെ നിലനിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഇനി നോക്കൂ, എഴുത്തച്ഛൻ നമ്മുടെ ഭാഷയുടെ പിതാവാണ്. ഭാഷയുടെ പിതാവാണെന്നുള്ള തിരുത്തുണ്ട്, ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ്. സാമൂഹിക യുക്തി അനുസരിച്ച് ഭാഷയ്ക്ക് ഒരു മനുഷ്യൻ പിതാവാകാൻ യാതൊരു സാധ്യതയില്ല. ഒരാളിന് ഒരു ഭാഷയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഭാഷയുടെ പിതൃത്വം എല്ലാത്തിനും ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, നിർമ്മിക്കുന്ന ഒരാളുണ്ട് എന്നത് മതസങ്കല്പമാണ്. കാരണം ഇതെല്ലാം സ്രഷ്ടാവ് എന്ന് പറയുന്നൊരു ആളുണ്ട്. ഈ സ്രഷ്ടാവ് എന്ന ഒരാളുള്ളത് കൊണ്ടാണ് ഭാഷയ്ക്കും നമ്മളൊരു സ്രഷ്ടാവിനെ സങ്കല്പിക്കുന്നത്. അത് തന്നെ നമ്മൾ പൊളിക്കുന്നു. രണ്ടാമത് നോക്കൂ, ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്താണ്? ആധുനിക malayalam. ആധുനിക malayalam ഇപ്പം നമ്മുടെ ഈ സദസ്സിൽ എത്ര സ്ത്രീകളുണ്ടെന്ന് നോക്കി നോക്കൂ. വിരലിലെണ്ണാവുന്ന സ്ത്രീകളേ ഉള്ളൂ. നമ്മുടെ സാഹിത്യം മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സാഹിത്യത്തിൻ്റെ മൊത്തം എഴുത്ത് ആൺകേന്ദ്രിതമാണ്, പുരുഷനാണ് ഇതിൻ്റെ എല്ലാ ആള്. എഴുത്തച്ഛൻ്റെ ഭാഷ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം പുരുഷാധിപത്യപരമാണ്. പുരുഷാധിപത്യപരമായ പുരുഷന് പ്രാധാന്യം കൊടുക്കുന്ന, പുരുഷൻ്റെ അധികാരത്തിനെ സ്ഥാപിച്ചു വയ്ക്കുന്ന ഒരു ഭാഷ എഴുതിയ ആൾ ആധുനിക ഭാഷയുടെ ആളായി മാറും.
ഒരിക്കലും ആധുനിക ഭാഷയുടെ ആധുനിക ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു ഭാഷ. ഇപ്പോൾ ത്വൽ ഭക്ത ഭൃത്യ ഭൃത്യ ഭൃത്യനായിടേണം, ത്വൽപാദാംബുജം നിത്യം ഉൾക്കാമ്പിലുദിക്കേണം, എഴുത്തച്ഛൻ്റെ ഭാഷയാണ്. നിന്റെ ഭക്തൻ്റെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ ഭൃത്യനാകണം എന്ന് പറയുന്ന, അതായത് എൻ്റെ ഹൈറാർക്കിയാണല്ലോ, അത് വേണമെങ്കിൽ പറയാവുന്നത് ജാതിപരമായൊരു ഹൈറാർക്കിയാണ്. നിങ്ങൾ എവിടെയാണ് എൻ്റെ പൊസിഷൻ ചെയ്യേണ്ടത്? അങ്ങനെ മനുഷ്യനെ ഭക്തിയിൽ തന്നെ, വിനയമാണ് നമ്മളടുത്ത് നമ്മൾ സാധാരണ പറഞ്ഞ് പഠിപ്പിക്കുന്ന കാര്യം വിനയമാണ്. അപ്പോൾ അവിടെ ഭക്തിയിൽ തന്നെ നമുക്കൊരു ഇടം തരുന്നു. എവിടെ? ഭക്തൻ്റെ ഭൃത്യൻ്റെ ഭൃത്യൻ്റെ. ജനാധിപത്യത്തിൽ എന്താ പറയണത്? എല്ലാവർക്കും തുല്യാവകാശം. അപ്പോൾ എല്ലാവർക്കും തുല്യാവകാശമുള്ള ഒരു മനുഷ്യ സങ്കല്പം നിലനിൽക്കുന്ന കാലത്തെ ഭാഷ എഴുത്തച്ഛനിൽ നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാവർക്കും തുല്യത നിലനിൽക്കുന്നൊരു കാലത്തെ സംസ്കാരം എഴുത്തച്ഛൻ്റെ ഭാഷയിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചിന്താവിഷ്ട സീതയിലേക്ക് വരൂ. അതിനു മുമ്പൊരു കൃതിയുള്ളത് ഇന്ദുലേഖ. ആധുനിക ജീവിതം പ്രതിഫലിക്കുന്നൊരു കൃതി എന്ന നിലയ്ക്ക് നമുക്ക് കാണാവുന്ന ഒരു കൃതി ഇന്ദുലേഖ. അതിൻ്റെ കാരണം, ആദ്യത്തെ പ്രണയവിവാഹം സാഹിത്യത്തിൽ നടക്കുന്നത് ഇന്ദുലേഖയിലാണ്. മാധവൻ ഇന്ദുലേഖയെ സ്നേഹിച്ചു കല്യാണം കഴിക്കുന്നു. മാത്രമല്ല, ആദ്യത്തെ അണുകുടുംബം രൂപപ്പെടുന്നതും ഇന്ദുലേഖയിലാണ്. ഞാൻ പറഞ്ഞ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അവിടെ ഒരാളുടെ സ്നേഹം തോന്നുന്നു, ഭ്രമം തോന്നുന്നു. ഭ്രമമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. കഥകളി ഭ്രമമുണ്ടോ, ഈ പെണ്ണിനോട് ഭ്രമമുണ്ടോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അങ്ങനെ ബ്രാഹ്മണനായ ഒരാൾ വന്ന് ഈ സ്ത്രീയെ കല്യാണം കഴിക്കുന്നത് അവൾ പ്രണയം കൊണ്ട് പ്രതിരോധിക്കുകയും തൻ്റെ കാമുകനായ, അത് ഒരേ വർഗത്തിൽ ഒരേ ജാതിയിൽപ്പെട്ട തൻ്റെ കാമുകനായ ഒരാളിനോടൊപ്പം അവൾ വിവാഹം കഴിഞ്ഞ് മദിരാശിയിലേക്ക് പോവുകയും ചെയ്യുന്നു. ആദ്യത്തെ പ്രണയവിവാഹമാണ്. ആദ്യത്തെ ഡിവോഴ്സ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കൃതി ചിന്താവിഷ്ട സീതയാണ്. ഡിവോഴ്സ് എന്ന പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കണ്ട. കാരണം രാമനെ വേണ്ട എന്ന് സീത തീരുമാനിക്കുന്നു. അത് വളരെ കൃത്യമായി അതിനകത്ത് അടയാളപ്പെടുത്തുന്നത്. രാമനെ വേണ്ട. അത് ചിന്താവിഷ്ട സീത, നമുക്കറിയാം, പെണ്ണിന് ശബ്ദമില്ല, പെണ്ണിന് വിമർശനമില്ല, പെണ്ണിന് വിദ്യാഭ്യാസമില്ല. ഇതെല്ലാം കുമാരനാശാൻ്റെ ചിന്താവിഷ്ട സീതയിലുണ്ട്. പെണ്ണ് ചിന്തിക്കുന്നു, പെണ്ണ് വിമർശിക്കുന്നു, പെണ്ണ് തർക്കിക്കുന്നു, പെണ്ണ് ചോദ്യം ചെയ്യുന്നു, പെണ്ണ് വേണ്ടെന്ന് വയ്ക്കുന്നു. എന്നിട്ട് അവൾ രാമൻ്റെ കൂടെ പോവുകയല്ല ചെയ്യുന്നത്, വഴിക്ക് കിടങ്ങിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയല്ലോ, കിടങ്ങിൽ ചാടി പ്രാണം കളയുന്നു എന്ന് പറഞ്ഞാൽ ആത്മഹത്യയാണല്ലോ. രാമനും ആത്മഹത്യയാണല്ലോ ചെയ്യുന്നത്, പ്രായോപവേശം ചെയ്യുന്നു, സരയുന്നു. അപ്പോൾ ആണും പെണ്ണും ആത്മഹത്യ ചെയ്യുന്ന, നായകനും നായികയും ആത്മഹത്യ ചെയ്യുന്ന കൃതിയാണ് ഇത് എന്ന് പറയുന്നത്. അങ്ങനെ വേണമെങ്കിൽ ആദ്യത്തെ എന്താ, പുരുഷനെ വേണ്ടെന്ന് വയ്ക്കുന്ന ഒരു സജീവമായ ആശയം വേർപെടുത്തിയെടുത്ത് അവതരിപ്പിക്കുന്ന കൃതി ചിന്താവിഷ്ട സീതയാണ്. എന്നാൽ സങ്കല്പത്തിലൊരു മിശ്രവിവാഹം അവതരിപ്പിക്കുന്നത് ദുരവസ്ഥയാണ്. കാരണം ഒരു കലാപത്തിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന ഒരു പെണ്ണ് തിരിച്ച് പ്രവേശനം സാധ്യമല്ല തൻ്റെ സമുദായത്തിൽ. അത് വസ്തുതാപരമായി തൻ്റെ സമുദായത്തിലേക്കൊക്കെ തിരിച്ച് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വന്തം സമുദായത്തിലേക്ക് തിരിച്ചു പ്രവേശിക്കാൻ കഴിയാത്തത് കൊണ്ട് അവൾ ചാത്തൻ്റെ കുടിൽ അഭയം തേടുകയും ചാത്തനെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. ഇത് സങ്കല്പത്തിലൊരു മിശ്രവിവാഹമാണ്.
ഇത് കുമാരനാശാൻ എന്നല്ല, ആ കാലത്ത് ഒരുപാട് വിമർശനങ്ങൾ നേടിക്കൊടുത്തൊരു സംഗതിയാണ്. പക്ഷേ അങ്ങനെ ഒരു മിശ്രവിവാഹം നടക്കാനുള്ള സാധ്യത അന്നുണ്ടോ? അന്ന് തീർത്തുമില്ല എന്ന് സൂചിപ്പിക്കുന്ന കൃതിയാണ് രമണൻ. രമണൻ ഏത് ജാതിക്കാരനാണ് മതക്കാരനാണെന്ന് പറയുന്നതേ ഇല്ല. പക്ഷെ ചന്ദ്രികയുടെ സ്ഥാനം വെച്ചിട്ട് അവൾ ചന്ദ്രിക ഉപരിവർഗ പ്രതിനിധിയാണ്. അതിൻ്റെ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യം പ്രധാനപ്പെട്ടതാണ്. കാരണം സമ്പന്നവും സമൃദ്ധവുമായ ഒരു ജീവിതം നയിക്കുന്ന ആളിന് കോൺഫിഡൻസ് കൂടും, ആത്മവിശ്വാസം കൂടും. പക്ഷെ രമണൻ എന്ന ആള് സമ്പന്നവും സമൃദ്ധവുമായ ഒരു ജീവിതം ജീവിക്കുന്ന ഒരാളല്ല. ബന്ധുമിത്രാദികളെ കുറിച്ചേ അതിനകത്ത് സൂചനയില്ല. ആകെ ഒരു സുഹൃത്തിനെ കുറിച്ചേ സൂചനയുള്ളൂ. അയാൾ ഭയങ്കര അപകർഷബോധമുള്ള ആളാണ്. ഓരോ തവണയും പറയുന്നത് ശരിയല്ല. നമ്മൾ ആ പാട്ട് ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കണം, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. പിൻവാങ്ങുകയാണ്, വിത്ഡ്രോവൽ ടെൻഡൻസിയാണ്. അത് ഈ സമുദായത്തിൽ സാമൂഹിക ജീവിതത്തിൽ സമ്പത്തില്ലാതെ പിന്തുണയില്ലാതെ ബന്ധുമിത്രാദികളുടെ എന്താണ് സഹായമില്ലാതെ ജീവിക്കുന്ന അധസ്ഥിത വർഗക്കാരനായ ഒരാളിൻ്റെ മനോഭാവമാണ് വിത്ഡ്രോവൽ ടെൻഡൻസി. ഇയാൾ പിൻവാങ്ങുകയാണ്. ഇയാൾക്കൊരിക്കലും ശുഭാപ്തി വിശ്വാസം വരുന്നില്ല. അത് കവിതയിൽ ഉടനീളം ഉണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ആ വിവാഹം ചന്ദ്രിക വേറെ, കാരണം ചന്ദ്രിക മനസ്സിലായി ഇയാളെ കല്യാണം കഴിച്ചാൽ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് ചന്ദ്രിക മനസ്സിലായി. ചന്ദ്രിക പക്ഷെ അങ്ങനെ നമുക്ക് നീക്കിക്കളയാൻ പറ്റുന്നൊരു ക്യാരക്ടറുമല്ല. ചന്ദ്രിക അതിനകത്ത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. തൻ്റെ വിവാഹം വേറെ തീരുമാനിച്ചതറിഞ്ഞ് ചന്ദ്രിക ഒരു രാത്രി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് വിചാരിച്ച് കത്തിയൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ പടം തന്നെയുണ്ട് ആ കവിതയ്ക്കകത്ത്. പക്ഷെ പെട്ടെന്ന് അവളുടെ മനസ്സ് മാറുന്നു. മനസ്സ് മാറിയിട്ട് അവൾ തീരുമാനിക്കുന്നത് സദ്രസം ഈ ജീവിതം മുന്തിരിച്ചാറ് പോലെ എനിക്ക് കുടിക്കണം എന്ന് അവൾ മാറുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് മാറാൻ കഴിയുന്നത് ഈ ശുഭാപ്തി വിശ്വാസം അവളുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. പക്ഷെ രമണന് അങ്ങനെ മാറാൻ പറ്റില്ല. രമണൻ ആത്മഹത്യ ചെയ്യുന്നു. ആ കാലഘട്ടത്തിൽ രണ്ട് ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല മാതൃക വരുന്നത് രമണനിലാണ്. എന്നാൽ നോക്കൂ, അത് കുറച്ചുകൂടെ റിയലിസ്റ്റിക്കാണ്. നമ്മൾ ചങ്ങമ്പുഴയെ വളരെ കാൽപ്പനിക കവിയായിട്ടാണ് പറയുന്നത്, പക്ഷെ ഭയങ്കര റിയലിസ്റ്റിക്കാണ്. ഈ ചങ്ങമ്പുഴയേക്കാൾ കാൽപ്പനികനാണ് കുമാരനാശാൻ. അതുകൊണ്ടാണ് സങ്കല്പിച്ചത് ആരെ? ഈ ചാത്തനെയും സാവിത്രിയെയും കല്യാണം കഴിപ്പിച്ചു. എന്നാൽ ഇതിൻ്റെ സുന്ദരമായ മറ്റൊരു ആവിഷ്കാരമാണ് പ്രേമലേഖനം. പ്രേമലേഖനത്തിൽ നോക്കൂ, രണ്ടുപേര് കണ്ട് ഇഷ്ടപ്പെട്ട് പറഞ്ഞ് പ്രണയിച്ച്, അത് ഭയങ്കര രസമായിട്ട് അവതരിപ്പിക്കുന്നത് പ്രേമലേഖനത്തിൽ. ആരാ എഴുതിയത്? ബഷീർ. കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? സാറാമ്മയും കേശവൻ നായരും. മനസ്സിലായില്ല? അത് malayalam ത്തിൽ ഏറ്റവും, അതായത് മതേതരമായ ഒരു വിവാഹം നടക്കുന്നത് അതാണ്. ഒരു പക്ഷേ മതേതരമായ മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അടയാളമുള്ള കൃതിയും ഈ പ്രേമലേഖനമാണ്. കാരണം ഇവർ അവസാനം കല്യാണം കഴിക്കാൻ നടുവിടാൻ തീരുമാനിക്കുന്നു. കാരണം സാറാമ്മയ്ക്ക് ഇതില്ലല്ലോ, അവരൊരു സേഫായൊരു ജീവിതമല്ലല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് വിടുകയാണ്. പോണ വഴിക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ക്യാൻറ്റീനിലിരുന്നുകൊണ്ട് അവരിത് പറയുന്നുണ്ട്, എനിക്കൊരു കോഫി, നിനക്കൊരു ചായ. ക്ലിയർ ആണല്ലോ അത്. അതായത് എനിക്ക് ചായയാണ് ഇഷ്ടം, നിനക്ക് കാപ്പിയാണ് ഇഷ്ടം, ഇത് ഏതാണ് കുടിക്കാം. അല്ല, എനിക്ക് കാപ്പി ഇഷ്ടമായതുകൊണ്ട് നീ കാപ്പി കുടിക്കണം എന്നല്ല, എനിക്ക് ചായ ഇഷ്ടമായതുകൊണ്ട് നീ ചായ കുടിക്കണം എന്നല്ല, നിനക്ക് ചായ കുടിക്കാം, എനിക്ക് കോഫിയും കുടിക്കാം എന്നവർ തീരുമാനിക്കുന്നു. എന്ത് മനോഹരമായൊരു പൗരസങ്കല്പം എന്ന് ആലോചിച്ച് നോക്കൂ. ഈ പൗരസങ്കല്പം നമ്മുടെ സാഹിത്യത്തിൽ ഉടനീളമുണ്ട്. ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ എന്താണ് മതരാഷ്ട്ര സങ്കല്പത്തിൽ നിന്ന് ഭിന്നമാണ്. അതുകൊണ്ടാണ് മിശ്രവിവാഹം ഇവിടെ സാധ്യമല്ലെന്ന് പറയുന്നത്. ഈ മിശ്രവിവാഹം സാധ്യമല്ല എന്ന് പറയുന്ന ഗോൾവാൾക്കറും സവർക്കറും പറയുന്ന മതസങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആണിനും ഒരു പെണ്ണിനും അവൻ്റെ ഇണയെയും അവൻ്റെ ജീവിതത്തെയും തിരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറയുന്ന കൃതികൾ നമ്മുടെ സാഹിത്യത്തിലുണ്ട്. പിന്നീട് കവിതയിലും കഥയിലും ഉടനീളം ഇത്തരം പ്രണയവിവാഹങ്ങൾ ധാരാളം നമ്മൾ കാണുന്നുണ്ട്. അത് സിനിമയിലും നമ്മൾ കാണുന്നുണ്ട്, ജീവിതത്തിലും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ വായിച്ചു വെച്ച പുസ്തകം എന്ന് പറയുന്നത് ബെന്യാമിൻ്റെ മൾബറി നിൻ്റെ സോർബയെക്കുറിച്ച് പറയൂ. അതിസുന്ദരമായൊരു പുസ്തകമാണ്. അതിലും ഈ പ്രണയത്തിൻ്റെയും പുസ്തക പ്രസാധനത്തിൻ്റെയും ജീവിതത്തിൻ്റെയും മനോഹരമായ ലോകം അവതരിപ്പിക്കുന്നുണ്ട്.